എന്നൊപ്പം ഉള്ളത് അടൂർ ബാബു എന്ന് കർണാടക സംസ്ഥാനത്തുടനീളം അറിയപ്പെടുന്ന നമ്മുടെ മലബാർ മേഖലയിലെ ഏറ്റവും പ്രശസ്തനായ മൃദംഗ വിദ്വാനാണ് ശ്രീ അടൂർ ബാബു സാറ്. നിങ്ങളുടെ ആ മൃദംഗവാദനം കേൾക്കുമ്പോൾ ഒരു വളരെ രസമായിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ആ ചാപ്പും അതുപോലെ തന്നെ പുതിയ പുതിയ പുതുമകളുള്ള താള സംവിധാനങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് അടൂർ ബാബു സാറ് ഇന്ന് പ്രശസ്തി ആർജിച്ചിട്ടുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഭരതനാട്യത്തിനും സാറിപ്പോൾ വായിക്കുന്നുണ്ട്, പക്ഷേ ഭരതനാട്യത്തിന് വായിക്കുന്നത് എല്ലാവരും തയ്യാറാവുന്നില്ല. കാരണം മൃദംഗം എന്നുള്ള ഒരു താളവാദ്യം സംഗീത കച്ചേരികൾക്ക് മാത്രം ഉപയോഗിക്കുന്നവരുണ്ട്.
അതിൽ സാർ എന്താണെന്ന് വെച്ചാൽ അതിൽ അതെ അതിൽ ലോകപ്രശസ്ത മൃദംഗ വിദ്വാനും ശിവരാമ സാർ, ഉമയാൾപുരം ശിവരാമ സാർ പറഞ്ഞിട്ടുണ്ട്.
ഭരതനാട്യത്തിനും കൂടി ഇങ്ങനെ വായിക്കുമ്പോൾ ആ
സാറ് പറഞ്ഞത് എന്തുവാ, ഡാൻസിന് നമ്മൾ വായിക്കുമ്പോൾ ഡാൻസിൻ്റെതായിട്ടുള്ള രീതി, അത് ഞാൻ പറയണ്ടല്ലോ. ഇപ്പോൾ സാറ് എത്രയോ ഇതിൻ്റെ ഈ രംഗത്ത് പ്രവർത്തിച്ച് വരുന്നൊരു മനുഷ്യനാണ്, ഡാൻസ് രംഗത്തായാലും കച്ചേരിയിലായാലും. അപ്പോൾ ഡാൻസിനെ കുറിച്ച് ഞാൻ മാഷോട് അധികം പറയണ്ട. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുമ്പോൾ മാഷ് ഇപ്പം കച്ചേരി പാടുമ്പോൾ കച്ചേരി അതിൻ്റെ പ്രാധാന്യം ഉണ്ടല്ലോ.
ശരി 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 അതെ അതെ അതെ
ഡാൻസിന് പാടുമ്പോൾ എങ്ങനെ? അപ്പം ഞാനിപ്പം ഞാൻ ഉണ്ട്, അപ്പം ഞാൻ എത്രയോ കൂടെ ഞാൻ വായിച്ചിട്ടുണ്ട് നമ്മളെ കൂടെ തന്നെ അല്ലേ?
ഭരതനാട്യത്തിന് പാടുമ്പോൾ അതിനൊരു ചട്ടക്കൂടുണ്ടല്ലോ. ആ വായിച്ചിട്ടുണ്ട് സാറ് ഒരുപാട്, എന്നെ ഒപ്പം കുറേ ഒരുപാട് വായിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഡിഫറൻറ്റ് മാറ്റങ്ങൾ നമ്മൾ രണ്ടാളേക്കും കാണുന്നുണ്ടാവാം.
ആ മാറ്റങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ പൊതുജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ചോദ്യം.
ആ അപ്പോൾ അതാ നമ്മൾ ഡാൻസിന് വായിക്കുമ്പോൾ ഇപ്പം സാറ് പറഞ്ഞതുപോലെ നമ്മൾ അതിനൊരു ചട്ടക്കൂടുണ്ട്, അതിൻ്റെ അടവുകളും കാര്യങ്ങളും പിന്നെ ഹറുതികൾ, ജതികൾ. അപ്പോൾ ആ കുട്ടികളെ കാലിനനുസരിച്ചിട്ട് വേണം നമ്മൾ വായിക്കാൻ. നമുക്ക് വേറൊന്നും അത് ചെയ്തുകൂടാ, അറിയാലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വളരെ കർശനമുള്ള ചില അധ്യാപകന്മാരും അധ്യാപികമാരും ഉണ്ട്.
അതെ
അവർക്ക് നമ്മൾ അതേ ചെയ്തുകൂടും, വേറൊന്നും നമുക്ക് വായിക്കാൻ പറ്റൂല, പാടാനും പറ്റൂല, അല്ലേ?
അതെ അതെ
ആ അവർക്ക് അതുപോലെ അച്ചുട്ടിയായിട്ട് പാടണം, അച്ചുട്ടിയായിട്ട് വായിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അതെ
അത് ഡാൻസ് അതാണ്. കച്ചേരി അതല്ല.
തീർച്ചയായിട്ടും വളരെയധികം മനോധർമ്മം ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രീഡം ഉണ്ട്.
കച്ചേരിക്ക് നമുക്ക് ഒരുപാട് മനോധർമ്മമുണ്ട്, ഫ്രീഡം ഉണ്ട്.
അതെ,
നിങ്ങൾക്ക് പല കാര്യങ്ങളോട്ടും അങ്ങോട്ട് കടക്കാം.
ഇതിലേക്ക് കടക്കാൻ പറ്റും.
രാഗവിസ്താരത്തിലായാലും നിരവിലാ നിരവിലായാലും സ്വരം പ്രസ്ഥാനത്തിലായാലും ഏ ഇനി കൃതിയെ കുറിച്ചായാലും ചില സംഗതികൾ എങ്ങനെയല്ല,
രാഗവിസ്താരമായാലും അതെ അതെ. ചില ഡാൻസ് അധ്യാപകർ അതിന് സമ്മതിക്കില്ല. കാരണം നമ്മൾ ആ ചട്ടക്കൂടിൽ തന്നെ പാടാൻ നിർബന്ധിക്കുന്നവരുണ്ട്.
അത്
പക്ഷേ അതേസമയത്ത് മനോധർമ്മം പ്രയോഗിക്കാമെന്ന് പറയുന്നവരുമുണ്ട്.
അതുമുണ്ട്. അങ്ങനെയുള്ള അത് വളരെ അപൂർവം.
അപ്പോൾ അതൊക്കെ നമുക്കൊരു വലിയൊരു ആശ്വാസമാണ് ശരിക്കും അന്നേരം.
അത് ആശ്വാസം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആശ്വാസം, അങ്ങനെ വരുമ്പോൾ നമുക്ക് ആശ്വാസം.
അതെ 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 ഞാൻ കൂടുതൽ ഞാൻ ശ്രദ്ധിച്ച ചില സമയത്ത് അടൂർ ഭാസ്കർ പിന്നെ ഭരതനാട്യത്തിന് വായിക്കുമ്പോൾ ചിലപ്പോൾ പാടുന്നവരൊന്നിച്ച് തന്നെ പോകാറുണ്ട്.
അത് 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 അതെന്താണെന്നറിയോ, അത് നമ്മൾ അപൂർവ ആൾക്കാർ ഇപ്പം മാഷ് കൂടെ സാറിൻ്റെ കൂടെ വായിക്കുമ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക്കായി അങ്ങനെ വരുന്നത്.
കാരണം നമ്മുടെ ആ ശ്രദ്ധ അങ്ങോട്ട് പോകും.
കാരണം വെച്ചാൽ അത് ആ പാട്ടിൻ്റെ ക്വാളിറ്റി കൊണ്ട് നമ്മളെ വായനക്കനുസരിച്ച് അങ്ങനെ വന്നുകൂടാ.
വരുന്നതാവാം.
പിന്നെ എനിക്ക് സാറിനോട് ചോദിക്കണം, ഇപ്പോൾ നിരവധി ശിഷ്യഗണങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെട്ടത് മുൻ ഡി വൈ എസ് പി ആയ പ്രഭാകരൻ സാർ അടക്കം അങ്ങനെ ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഒരു മഹാ മഹാനായ ഒരു വ്യക്തിയാണ് താങ്കൾ.
ആ അത് അതെ അതെ അത് എൻ്റെ അതൊരു അത് അത് എൻ്റെ ഒരു മഹാഭാഗ്യമാണ്. കാരണം ഒത്തിരി ശിഷ്യന്മാരുണ്ട്.
അതെ അതെ
ഇപ്പം സാറ് പ്രഭാൻ സാറ്, പിന്നെ ശ്രീകുമാർ, പ്രഭാൻ സാറ് എന്ന് വെച്ചാൽ ഒത്തിരി വർഷമായി.
പ്രഭാകരൻ സാർ, അതെ അതെ, ശ്രീകുമാർ ശ്രീകുമാർ അതെ അതെ തീർച്ചയായും
ഇപ്പം ശ്രീകുമാർ വാ, ശ്രീകുമാർ വാ.
ശ്രീകുമാർ സാർ.
ഇപ്പം ശ്രീകുമാറായാലും ഒരുപാട് വർഷമായിട്ട് എൻ്റെ കൂടെ ഉള്ളതാണ്.
ആ ഗുരുനാഥനെ കുറിച്ചിട്ട് എന്താണ് താങ്കളുടെ ഒരു കാഴ്ചപ്പാട്, പഠന രീതിയെക്കുറിച്ച് ഒരു ചെറുതായിട്ട് പറയും.
ഇതൊരു ഇൻ്റർവ്യൂ ആണ്.
അദ്ദേഹം നിങ്ങളൊന്ന് സ്വയം പരിചയപ്പെടുത്തും.
എൻ്റെ പേര് ശ്രീകുമാർ. എൻ്റെ സ്വദേശം ആലക്കോട് എന്ന് പറഞ്ഞ കണ്ണൂർ ജില്ല ആലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സാറും വാ, ഒരു ഇന്റർവ്യൂ ആയത്
ആലക്കോട് പ്രസിദ്ധമായ അരങ്ങം ക്ഷേത്രം ഫേമസ് ആണ്. പിന്നെ അതിനടുത്താണ് വീട്. പത്ത് അമ്പത് വർഷം മുമ്പ് എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ ആലക്കോട് രാമവർമ്മ രാജ തമ്പുരാൻ്റെ കൂടെ പിന്നെ നമ്മളൊരു വിശ്വകർമ്മനാണ്. അപ്പം അമ്പലം ക്ഷേത്രം പണിക്ക് വേണ്ടി വന്നപ്പോൾ യാദൃശ്ചിക നമ്മൾ അങ്ങനെ എത്തിപ്പെട്ടാണ് ആലക്കോട്. അങ്ങനെ ആലക്കോട് വന്ന് നമുക്ക് ഉണ്ടായ ഉപകാരം എന്ന് വെച്ചാൽ ആലക്കോട് രാമവർമ്മ രാജ അവിടെ ക്ഷേത്രം പണിയുകയും ആ ക്ഷേത്രത്തിൽ നമ്മുടെ തിരുവിതാംകൂർ സ്റ്റൈൽ ഉത്സവങ്ങൾ വെച്ച സമയത്ത് കച്ചേരികളും കഥകളികളും ഒക്കെ അമ്പലങ്ങളിൽ വരാൻ തുടങ്ങിയ സമയങ്ങളിൽ നമുക്ക് ഈ കച്ചേരിയോട് അന്ന് ഒരു താല്പര്യം വന്നു. കച്ചേരി എന്ന് വെച്ചാൽ നമുക്ക് അന്നൊക്കെ വലിയ ഭക്തി ഭക്തിയായിരുന്നു. അതായത് കലാകാരന്മാർ വരികയും നമുക്കവരെ കാണാൻ കിട്ടുന്നതൊക്കെ നമുക്ക് ഭയങ്കര ആ ഭക്തിയോടുകൂടി നമ്മൾ കണ്ടത്.
ഷോർട്ടായിട്ട് വേഗം പറഞ്ഞു.
അപ്പം ഈ ഇത് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ പിന്നെ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഒത്തില്ല. ഒന്ന് സാമ്പത്തിക ബാധ്യത, രണ്ടാമത് പഠിക്കാനുള്ള അവിടെ അങ്ങോട്ടൊന്നും നമുക്കൊരു mrudangam എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ് പഠിക്കാനുള്ള അവസരങ്ങൾ വന്നിട്ടില്ലായിരുന്നു. എനിക്ക് ജോലി കിട്ടി. ഞാൻ കണ്ണൂർ മിൽമയിലെ ജോലി കയറിയ സമയത്താണ് യാദൃശ്ചികമായിട്ട് ഗുരുനാഥനെ പരിചയപ്പെടുന്നതും തുടർന്ന് പഠിക്കാൻ പറ്റുന്നതും. ഇപ്പം മാഷെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നമുക്ക് എനിക്ക് ജ്യേഷ്ഠന് തുല്യമാണ്. പത്ത് പതിനെട്ട് വർഷമായി മാഷിൻ്റെ കൂടെ ഉണ്ട്.
ശ്രീകുമാർ എൻ്റെ കൂടെ ഒത്തിരി വർഷമായി, ഒത്തിരി വർഷം. അവൻ അന്ന് എത്രയോ വർഷം മുന്നേ കാണുമ്പോഴുള്ള അതേ സ്വഭാവം തന്നെ ഇപ്പോഴും. ഒത്തിരി വർഷം ഞാനുമായിട്ട് അത്രയും ബന്ധമുള്ള കുട്ടിയാണ്.
അതെ അതെ അതെ
അതുപോലെ പ്രഭാത് സാറ്, സാറിപ്പം വരും. സാറ് സർക്കിളായിട്ട് കണ്ണൂർ ആലക്കോട് സ്റ്റേഷനിൽ ജോയിൻ ചെയ്തപ്പോൾ സി ഐ ആയിട്ട് അങ്ങനെ ശ്രീകുമാർ ആ സാറിനെ കൂട്ടിയിട്ട് വരുന്നത്.
സാറിനെ പരിചയപ്പെട്ടപ്പോൾ മാഷിൻ്റെ അടുത്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടായി.
ആ അപ്പോൾ അത്രയും സാറുമായിട്ട് അത്രയും ബന്ധമുണ്ട്. ഇപ്പം നന്നായിട്ട് സാറും വായിക്കും, ശ്രീകുമാറും വായിക്കും. ഇവരൊക്കെ എൻ്റെ കൂടെ അധിക പരിപാടികൾക്കും ചേർന്ന് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. സാറ് നന്നായിട്ട് വായിക്കും. സംഗീതോത്സവമായാലും ഇവരെ രണ്ടുപേരും. എന്നും ഒരുപാട് ശിഷ്യന്മാരുടെ പേര് പറയാനുണ്ട്.
മനസ്സിലായില്ലേ?
ഇന്നൊരു സംഗീത കച്ചേരി ഉണ്ടായിരുന്നു. അതിൽ പിന്നെ അടൂർ ബാബു സാറിൻ്റെ ആ വായനയുടെ അതേപോലെ തന്നെ നല്ലൊരു പിൻഗാമി എന്ന് പറയാം ഡി മുൻ D Y S P sir നമ്മുടെ പിന്നെ പ്രഭാകരൻ സാർ കാസർഗോഡ് പല പോസ്റ്റിലും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനും താളങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടാവാം.
ക്രൈംബ്രാഞ്ചിലിരുന്നാണ്
സാർ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ ആ പിന്നെ പരിപാടിയിൽ സാറിനൊരു ആ മൃദംഗം വായിക്കുമ്പോഴുണ്ടായ ഒരു അനുഭവം?
മാഷോടെന്താ വായിച്ചത്?
ഒന്നാമത് പ്രാഥമികമായിട്ട് പറയണേ, മാഷുമായിട്ട് ആദ്യമായിട്ട് നമ്മൾ ഒരുമിച്ച് പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്.
അത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
അതെ, അപ്പോൾ വ്യത്യസ്ത
കാരണം സാറിൻ്റെ ഒരു എന്താ പറയേണ്ടത്, സാറിൻ്റെ മേഖല തന്നെ വേറെയാണ്. എങ്കിലും ഇന്ന് ആ മൃദംഗം വായിച്ചപ്പോൾ കാരണം ഒരു ഗുരുനാഥന് ഏറ്റവും സന്തോഷം വരുന്നത് ശിഷ്യന്മാർ ഉയരുമ്പോഴാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല, ഒത്തിരി വർഷമായി സാറ് വായി.
അത് ഇന്ന് ശരിക്കും എനിക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്
അത് ഞാൻ മാഷിൻ്റെ കൂടെ കൂടിയിട്ട് ഇപ്പോൾ ഇരുപത് വർഷമായി.
ആ ബാബു സാറിൻ്റെ.
ആ രണ്ടായിരത്തി അഞ്ചിൽ ഞാനിവിടെ സി ഐ ആയിട്ട് വരുമ്പോൾ
ഓ
ഞാൻ ഞാൻ പറഞ്ഞു സാർ, അത്
ഈ ശ്രീകുമാറാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്.
അത് ശരി ശരി
അത് ഞാനിതാ പറഞ്ഞു.
അങ്ങനെ അന്ന് മുതൽ ഞാൻ മാഷിൻ്റെ കൂടെ പഠിക്കുകയാണ്.
അത് ശരി
അപ്പോൾ അങ്ങനെ എനിക്ക് ഞാൻ പോലീസിൽ ജോലി ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ നേരത്തെ അധ്യാപകനായിരുന്നു.
അത് ശരി
ചെറുപ്പത്തിൽ മൃദംഗം പഠിച്ചതാണ്. രണ്ട് തവണ ഞാൻ പഠിച്ചതാണ്.
ഓ അത് ശരി
പഠിച്ച് മുടങ്ങിപ്പോയതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് മാഷിൻ്റെ കൂടെ പഠിക്കുന്നത്. അപ്പം മാഷ് എവിടെ പോയാലും നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും.
അതെ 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 അതൊരു മഹാഭാഗ്യമാണ്.
എവിടെല്ലാം പരിപാടി ഉണ്ടെങ്കിലും നമുക്ക് വായിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് എവിടെ ആരുടെ കൂടെ നമുക്ക് വായിക്കാൻ മടിയില്ലാതെ വായിക്കാൻ പറ്റുന്നത്.
കാരണം അതെ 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 അതെ
അപ്പോൾ മാഷ് നമുക്കൊരു ഫ്രീഡം തരുന്നതുകൊണ്ടാണ്. പിന്നെ മാഷ് അതുപോലുള്ള
ചില ഗുരുനാഥന്മാർ ശിഷ്യന്മാരെ അങ്ങനെ വളർത്താറില്ല. കാരണം ഇത് സംഗീത ഉപകരണങ്ങൾ പിന്നെ കൂടുതൽ ഇത് പ്രയോഗിക്കാനുള്ള അവസരം അങ്ങനെ കൊടുക്കില്ല.
പക്ഷെ അങ്ങനെയല്ലല്ലോ വേണ്ടത്. അതെ അതെ,
കാരണം ഇത് ഉപജീവന മാർഗമായിട്ട് കരുതുന്നത്.
അല്ല നമ്മൾ കൊടുക്കണം.
പക്ഷേ ഇതിൽ നിന്നും ഒരു വ്യത്യസ്തതയോടെയാണ്
ആ ഇപ്പം എൻ്റെ ഗുരുനാഥനും
നമ്മള്
ബാബു സാറ് ബാബു സാറ് പെരുമാറുന്നത് അങ്ങനെയാണ്, വളരെ
പറയുന്ന അരുവാൻ സാറും പറഞ്ഞ വായിക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കണം.
പഠനത്തിൽ ഞങ്ങൾ പൂർണ്ണ
ആ സാറ് എൻ്റെ ഗുരുനാഥൻ ഇപ്പോൾ അതങ്ങനെ പറയാം, ആർക്കായാലും പറഞ്ഞു കൊടുക്കണം.
വ്യത്യസ്തതയോടെ.
അത് സാറിൻ്റെ ഉപദേശമാണ്. ബാബു നന്നായി പഠിക്കുന്നുണ്ട്, നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം.
പഠനത്തിൽ ഞങ്ങൾ പൂർണ്ണരല്ല,
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മാഷ് ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഞങ്ങൾ ലെവലിലേക്ക് ഉയരുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിഷമം.
പഠനത്തിൽ പൂർണ്ണരല്ല, പക്ഷേ വിഷമം.
അല്ല, അതൊക്കെ വന്നുള്ളൂ. ഇപ്പൊ സാറ്
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
പക്ഷെ ഞങ്ങൾ ഭാഷ അവസരം തന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
നന്നായി അത്ര അത് അങ്ങനെയല്ല, അല്ല ഇപ്പം അത് അത് നമ്മൾ വായിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും ഓരോരുത്തരും കച്ചേരി കേൾക്കുമ്പോൾ ഇതെല്ലാം നമ്മൾ ഇപ്പം ഇപ്പം എത്ര മാറി സാറ്. ഇപ്പം രണ്ടുപേരും അതിനെ ഉദാഹരണങ്ങളാണ്. അവരങ്ങനെ അതിനായിട്ട് മെനക്കേടുന്നു,
നിങ്ങളൊന്നും ഇല്ലായ്മയിൽ നിന്ന് വന്നു.
ഏതായാലും സന്തോഷം.
അത് അതിന് കഷ്ടപ്പെടുന്നുണ്ട്. അതാണ് അതിൻ്റെ വിജയം.
എനിക്ക് വേണ്ടി കുറച്ച് സമയം എനിക്ക് തന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും മൂന്ന് മൂന്ന് സാർമാർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു സാർ.
സന്തോഷം.
സന്തോഷം.